വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി പതിനഞ്ച് പലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ കൂടി കൈമാറി ഇസ്രയേൽ. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിലെ അധികൃതരാണ് ഇത് സ്ഥിരീകരിച്ചത്. ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്ന നാല് ഇസ്രയേൽ ബന്ദികളുടെ മൃതദേഹങ്ങളിൽ ഒന്ന് വ്യാഴാഴ്ച രാത്രി കൈമാറിയതിനു പിന്നാലെയാണ് ഇസ്രയേലിന്റെ ഈ നടപടിയും. തെക്കൻ ഇസ്രയേലിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ മെനി ഗോദർദിന്റെ മൃതദേഹമാണ് തിരിച്ചേൽപ്പിച്ചതെന്ന് അധികൃതർ തിരിച്ചറിഞ്ഞു. ഹമാസിന്റെ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഐലറ്റ് കൊല്ലപ്പെട്ടിരുന്നു. മെനി ഗോദർദിന്റെ മൃതദേഹം തെക്കൻ ഗാസയിൽ നിന്നാണ് കണ്ടെടുത്തതെന്ന് ഹമാസ് കേന്ദ്രങ്ങൾ അറിയിച്ചു. ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷം ഇരുപത്തിയഞ്ച് ബന്ദികളുടെ ശരീരാവശിഷ്ടങ്ങൾ ഇസ്രയേലിന് ഹമാസ് കൈമാറിയിരുന്നു. മൂന്ന് മൃതദേഹങ്ങൾ കൂടി ഇനി കൈമാറാനുണ്ട്. ജീവനോടെ ഇരുപത് ബന്ദികളെ ഹമാസ് ഒക്ടോബർ പതിമൂന്നിന് ഇസ്രയേലിന് കൈമാറി. ഹമാസ് വിട്ടു നൽകുന്ന ഓരോ ബന്ദിക്കും പകരമായി പതിനഞ്ച് പലസ്തീൻകാരുടെ വീതം മൃതദേഹങ്ങളാണ് ഇസ്രയേൽ കൈമാറിയത്. ഇതുവരെ ആകെ മുന്നൂറ്റി മുപ്പത് പലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ ഇസ്രയേൽ വിട്ടു നൽകിയതിൽ തൊണ്ണൂറ്റഞ്ചെണ്ണം മാത്രമാണ് ഔദ്യോഗികമായി തിരിച്ചറിഞ്ഞതെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഡി എൻ എ പരിശോധനാ കിറ്റുകളുടെ അഭാവത്തെ തുടർന്ന് മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നത് സങ്കീർണമാണെന്ന് ഗാസയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞു. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് ഒരു മാസം പിന്നിട്ടിരിക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേരെയാണ് ഇസ്രയേൽ കൊല ചെയ്തതെന്നാണ് പലസ്തീൻ റിപ്പോർട്ടുകൾ പറയുന്നത്. കുഞ്ഞുങ്ങളുൾപ്പെടെ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒക്ടോബർ പത്തിനും നവംബർ പത്തിനുമിടയിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് തവണയാണ് ഇസ്രയേൽ കരാർ ലംഘിച്ചതെന്നും ആരോപണമുണ്ട്. അതേസമയം വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടം സംബന്ധിച്ച് ഇസ്രയേലും അമേരിക്കയും തമ്മിൽ നടന്ന ചർച്ച വിജയിച്ചില്ലെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സ്റ്റീവ് വിറ്റ്കോഫ്, ജറദ് കുഷ്നർ എന്നിവരാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തിയത്. യുദ്ധാനന്തര ഗാസയിലെ സർക്കാർ, അന്താരാഷ്ട്ര സുരക്ഷാ സേനയുടെ വിന്യാസം, ഹമാസിന്റെ നിരായുധീകരണം എന്നിവയാണ് അമേരിക്കയും ഇസ്രയേലും പ്രധാനമായി ചർച്ച ചെയ്തത്. റഫയിൽ യെല്ലോ ലൈനിന് പുറകിലുള്ള തുരങ്കങ്ങളിൽ കഴിയുന്ന നൂറ്റി അമ്പതിലധികം വരുന്ന പോരാളികളുടെ വിഷയവും ചർച്ചയായി. ഇവരെ ഗാസയിലെ ഹമാസ് നിയന്ത്രിത പ്രദേശത്തേക്ക് പോകാൻ അനുവദിക്കണമെന്ന് ട്രംപിന്റെ ഉപദേശകൻ ജറദ് കുഷ്നർ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടതായി ഇസ്രയേലി ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റിയും റിപ്പോർട്ട് ചെയ്തു. അതേസമയം വെസ്റ്റ് ബാങ്കിലെ ഡ്രൈ ഇസ്റ്റിയ ഗ്രാമത്തിൽ മുസ്ലിം പള്ളി ആക്രമിച്ച ഇസ്രയേലി കുടിയേറ്റക്കാരെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. നോർത്ത് വെസ്റ്റ് ബാങ്കിലെ സാൽഫിറ്റിനടുത്തുള്ള ഹജ ഹമീദ പള്ളിയാണ് ഇസ്രയേലി കുടിയേറ്റക്കാർ തീവെച്ച് നശിപ്പിച്ചത്. വ്യാഴാഴ്ച രാത്രിയോടെയായിരുന്നു സംഭവം. ആക്രമികൾ പള്ളിയുടെ ചുവരുകളിൽ വംശീയ പലസ്തീൻ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ എഴുതുകയും ഖുറാൻ കത്തിക്കുകയും ചെയ്തെന്ന ആരോപണവും ഉയരുന്നുണ്ട്. സംഭവത്തെ പലസ്തീൻ മതകാര്യ മന്ത്രാലയം അപലപിച്ചു. തീർത്തും ഹീനമായ കുറ്റകൃത്യമെന്നാണ് അവരിതിനെ വിശേഷിപ്പിച്ചത്. പ്രാർത്ഥനകൾ തടസ്സപ്പെടുത്തുന്നതും ആക്രമണവും തീവെപ്പുമടക്കമുള്ള ഒന്നിനു പിന്നാലെ ഒന്നായി തുടരുന്ന ആക്രമണങ്ങൾ ആരാധനാ സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്ന എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും ലംഘിക്കുന്നതായി മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറഞ്ഞു. വെസ്റ്റ് ബാങ്കിൽ ജൂത കുടിയേറ്റക്കാരുടെ ആക്രമണം വർദ്ധിച്ചിരിക്കുകയാണ്.
ഒലീവ് വിളവെടുക്കുന്ന സമയത്താണ് ഇവരുടെ ആക്രമണം രൂക്ഷമാകുന്നത്. ഈ വർഷം ഒലീവ് വിളവെടുപ്പ് സീസണിൽ മാത്രം എഴുപത്തിയേഴ് ഗ്രാമങ്ങളിലായി പലസ്തീനികളുടെ നിരവധി ഒലീവ് മരങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഒലീവ് വിളകൾ മോഷ്ടിക്കുന്നതും സ്വന്തം കൃഷിയിടത്തേക്ക് കടക്കാൻ അനുവദിക്കാതെ പലസ്തീൻ കർഷകരെ തടയുന്നതും വർദ്ധിച്ചു വരികയാണ്. ഒക്ടോബർ ഒന്ന് മുതൽ ഒലീവ് വിളവെടുപ്പിനിടെ ഏറ്റവും ചുരുങ്ങിയത് നൂറ്റി അറുപത്തിയേഴ് കുടിയേറ്റ ആക്രമണങ്ങൾ നടന്നതായാണ് ഐക്യരാഷ്ട്രസഭയുടെ മാനുഷിക ഏജൻസിയുടെ പുതിയ അപ്ഡേറ്റിൽ പറയുന്നത്. നൂറ്റി അമ്പത് പലസ്തീനികൾക്ക് പരിക്കേറ്റതായും അയ്യായിരത്തി എഴുന്നൂറിലധികം മരങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. കർഷകർ, അന്താരാഷ്ട്ര സന്നദ്ധ പ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർക്കെതിരെ ഇസ്രേലി സൈന്യത്തിന്റെ അനുമതിയോടെ ആക്രമണങ്ങൾ വ്യാപകമാവുകയാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. News desk, Keralakaumudi.